നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യം ഒരുപക്ഷെ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒന്നായിരിക്കും, അല്ലേ? എന്നാൽ ആ സ്വാതന്ത്ര്യം തന്നെ നമ്മളെ ഒരു കെണിയിൽ കൊണ്ടുപോയി ചാടിച്ചാലോ? ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യം, പാപം, വീണ്ടെടുപ്പ് ഈ വലിയ ആശയങ്ങളുടെ ഒന്ന് സഞ്ചരിക്കാൻ പോകുകയാണ്. മനുഷ്യരാശിയുടെ ഏറ്റവും വലിയൊരു വിരോധാഭാസത്തിന്റെ ഉത്തരം കണ്ടെത്താൻ ഒരു ശ്രമം. ശരി, നമുക്ക് തുടങ്ങാം. അപ്പോ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഈ ഒരു ചോദ്യത്തിലാണ് എല്ലാം തുടങ്ങുന്നത്. നമുക്ക് കിട്ടിയ ഇച്ഛാസ്വാതന്ത്ര്യം, അതായത് തിരഞ്ഞെടുക്കാനുള്ള കഴിവ്, അതൊരു വരദാനമായിരുന്നോ അതോ നമ്മൾ ചെന്നുപെട്ട ഒരു കെണിയായിരുന്നോ? പ്രായശ്ചിത്തം. ഈ വാക്ക് കേൾക്കുമ്പോ തന്നെ എന്തോ വലിയ കാര്യമാണെന്ന് നമുക്കറിയാം. പക്ഷേ അത് എന്തിനുള്ള പരിഹാരമാണെന്നറിയണമെങ്കിൽ ആദ്യം ആ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കണമല്ലോ. ആ പ്രശ്നം തുടങ്ങുന്നത് മറ്റെവിടെയുമല്ല, തിരഞ്ഞെടുക്കാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ നിന്നാണ്. നമ്മൾ സാധാരണ പാപത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റായ പ്രവൃത്തി എന്ന നിലയ്ക്കാണ്. പക്ഷെ ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടെ ഗൗരവമാവുന്നത്. ഈ സ്രോതസ്സ് പറയുന്നത് പാപമെന്നത് വെറുമൊരു പ്രവൃത്തിയല്ല, മറിച്ച് അതൊരു അവസ്ഥയാണ് എന്നാണ്. ഒരു തരം അടിമത്തം. നമ്മൾ ചെയ്യുന്ന ഒന്നല്ല, നമ്മൾ ആയിത്തീരുന്ന ഒന്ന്. ഇത് കണ്ടോ, ഒരു ഡോമിനോ വീഴുന്നത് പോലെയാണിത്. ഒരൊറ്റ തിരഞ്ഞെടുപ്പ്. ആദ്യത്തെ ആദാം ദൈവത്തേക്കാൾ തന്റെ ഇണയെ തിരഞ്ഞെടുത്ത ആ ഒരു നിമിഷം, അതിന്റെ പ്രത്യാഘാതം മനുഷ്യരിൽ ഒതുങ്ങിയില്ല. സൃഷ്ടി മുഴുവൻ ശപിക്കപ്പെട്ടു. ഫലമോ, മനുഷ്യരാശി മുഴുവൻ പാപത്തിനും മരണത്തിനും അടിമകളായി മാറി. ഒരൊറ്റ തീരുമാനം തലമുറകളെ ബന്ധികളാക്കി. അപ്പൊ ചിന്തിച്ചു നോക്കൂ, സ്വാതന്ത്ര്യം നൽകുമെന്ന് നമ്മൾ കരുതുന്നൊരു കാര്യം നമ്മളെ അടിമത്തത്തിലേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ പിന്നെ എങ്ങനെയാണ് അതിൽ നിന്ന് പുറത്തു വരിക? അതിനൊരു സാധാരണ പരിഹാരം മതിയാവില്ലല്ലോ, അല്ലേ? തികച്ചും വ്യത്യസ്തമായ എന്തോന്ന് വേണം. അപ്പോ ആ ചോദ്യത്തിനുള്ള ഉത്തരം അതാണ് ഈ കഥയെ തന്നെ മാറ്റിമറിക്കുന്നത്. ഒരു വഴിത്തിരിവ്. എല്ലാം മാറ്റിമറിച്ച ഒരൊറ്റ യാഗം, ഒരൊറ്റ നിമിഷം. ക്രിസ്തുവിന്റെ മരണസമയത്ത് വളരെ ശക്തമായ പ്രതീകാത്മകമായ ഒരു സംഭവം നടന്നു. ദൈവത്തിന്റെ സാന്നിധ്യത്തെ മനുഷ്യരിൽ നിന്ന് മറിച്ചിരുന്ന് ദേവാലയത്തിലെ ആ വലിയ കട്ടിയുള്ള തിരശ്ശീല അത് മുകളിൽ നിന്ന് താഴേക്ക് രണ്ടായി കീറിപ്പോയി. മനുഷ്യനും ദൈവവും തമ്മിലുള്ള ആ വേർപാട് അതോടെ അവസാനിച്ചു എന്നതിന്റെ ഒരു സൂചനയായിരുന്നു അത്. അപ്പൊ എന്തുകൊണ്ടാണിത് സംഭവിച്ചത്? അതിന്റെ ഒരു ദൈവശാസ്ത്രപരമായ അടിത്തറയാണ് ഈ വാക്യം. അതായത് പാപമോചനമെന്നത് ഒരു യാഗവുമായി, രക്തം ചൊരിയലുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ സ്രോതസ് ഊന്നിപ്പറയുന്നത്. അപ്പോൾ എന്താണിതിന്റെ അർത്ഥം? പഴയ പുരോഹിതന്മാർ വർഷാവർഷം മൃഗങ്ങളെ ബലിയർപ്പിച്ചിരുന്നതുപോലെയല്ല. ഇത് എന്നേക്കുമായി നടന്ന ഒരൊറ്റ സമ്പൂർണ്ണ യാഗമായിരുന്നു. സ്വന്തം രക്തം കൊണ്ട് ക്രിസ്തു ഒരു പുതിയതും സ്ഥിരവുമായ പാത ദൈവത്തിലേക്ക് തുറന്നു. അതോടെ പഴയ രീതിയിലുള്ള യാഗങ്ങളുടെ ആവശ്യം ഇല്ലാതായി.
ഇനി ഇതിലെ ഏറ്റവും രസകരമായ ഒരു ഭാഗത്തേക്ക് വരാം. ഈ സ്രോതസ്സ് ഈ മുഴുവൻ സംഭവത്തെയും ഒരു മഹത്തായ കൈമാറ്റമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഒന്നാം ആദാമും അവസാനത്തെ ആദാമും തമ്മിലുള്ള ഒരു കൈമാറ്റം. ഇതിന്റെയെല്ലാം തുടക്കം രണ്ട് പ്രവൃത്തികളിലാണ്. നേരെ വിപരീതമായ രണ്ട് പ്രവൃത്തികൾ. ഒന്നാം ആദാമിന്റേത് ഒരു അനുസരണക്കേടിന്റെ പ്രവൃത്തിയായിരുന്നു. എന്നാൽ അവസാനത്തെ ആദാമിന്റേത് സമ്പൂർണമായ അനുസരണത്തിന്റെ പ്രവൃത്തിയായിരുന്നു. ആ ഒരൊറ്റ വ്യത്യാസമാണ് എല്ലാം മാറ്റിയത്. ഈ രണ്ട് പ്രവൃത്തികളുടെ ഫലം നോക്കൂ. ഒന്ന് മനുഷ്യരാശിയെ മരണത്തിലേക്കും അടിമത്തത്തിലേക്കും തള്ളിവിട്ടപ്പോൾ മറ്റൊന്ന് നേരെ തിരിച്ചൊരു വഴി തുറന്നു, നീതിയിലേക്കും ജീവനിലേക്കും. ഇത് മനുഷ്യരെ മാത്രമല്ല ബാധിച്ചത് കേട്ടോ, സൃഷ്ടിയെ മുഴുവനായിട്ടാണ് ബാധിച്ചത്. ഒരാളുടെ പ്രവൃത്തി സൃഷ്ടിയെ അടിമത്തത്തിനും ശാപത്തിനും വിറ്റപ്പോൾ മറ്റൊരാളുടെ പ്രവൃത്തി ആ ശാപത്തിൽ നിന്ന് സൃഷ്ടിയെ വീണ്ടെടുക്കാനുള്ള വില നൽകി. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ഈ മഹത്തായ കൈമാറ്റം എന്ന ആശയത്തെ എത്ര മനോഹരമായിട്ടാണ് ഈ ഒരൊറ്റ വാക്യത്തിൽ ഒതുക്കിയിരിക്കുന്നതല്ലേ? ഒരു മനുഷ്യൻ വഴി വന്ന നാശം മറ്റൊരു മനുഷ്യൻ വഴി എങ്ങനെ തിരുത്തപ്പെട്ടു എന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ കഥ ഇവിടെ തീരുന്നില്ല. ഇതൊരു കടം വീട്ടൽ മാത്രമല്ല, അതിലും വലിയൊരു ലക്ഷ്യമുണ്ട്. എന്താണ് സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം? നമുക്ക് നോക്കാം. ഇതാണ് ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലക്ഷ്യം വെറും പാപമോചനമല്ല, അതിനപ്പുറം നമ്മുടെ ഇച്ഛാസ്വാതന്ത്ര്യത്തെ തന്നെ പെർഫെക്റ്റ് ആക്കുക എന്നതായിരുന്നു. അതായത് തെറ്റ് തിരഞ്ഞെടുക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ അതിനെ പൂർണ്ണമാക്കുക. ഇത് പെട്ടെന്നുണ്ടായൊരു തീരുമാനമായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു പ്ലാൻ ബി ആയിരുന്നില്ല. ലോകം സൃഷ്ടിക്കുന്നതിനു മുമ്പേ, അതെ, കാലം തുടങ്ങുന്നതിനു മുൻപേ ഇതിനൊരു പരിഹാരം കണ്ടുവച്ചിരുന്നു. സൃഷ്ടിക്ക് ഇച്ഛാസ്വാതന്ത്ര്യം നൽകി അതിന്റെ പൂർണ്ണതയ്ക്കുള്ള വില ക്രൂശീകരണത്തിലൂടെ നൽകി ഭാവിയിൽ ആ ഇച്ഛാസ്വാതന്ത്ര്യം പൂർണ്ണമാക്കപ്പെടും. അന്ന് പാപം എന്നത് അസാധ്യമായ ഒന്നായി മാറും. അപ്പോ ആ പൂർണ്ണത എങ്ങനെയായിരിക്കും? പാപം ചെയ്യാനുള്ള സാധ്യത പോലുമില്ലാത്തൊരവസ്ഥ, ഭയമോ സംശയമോ ഇല്ലാതെ സ്നേഹിക്കാൻ കഴിയുന്നൊരു ലോകം, ജീർണതയിൽ നിന്നും നാശത്തിൽ നിന്നും എല്ലാ സൃഷ്ടികളും മോചിപ്പിക്കപ്പെടുന്നു. ദുഃഖവും വേദനയും മരണവും അതൊന്നും പിന്നെ ഉണ്ടാകില്ല. അതാണ് അന്തിമ വാഗ്ദാനം. പഴയതിനെ ഒന്നും മിനുക്കിയെടുക്കലല്ല, മറിച്ച് എല്ലാം അടിമുടി പുതിയതാക്കുന്ന, കുറ്റമറ്റതാക്കുന്ന ഒരു വാഗ്ദാനം. അപ്പോ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു ചോദ്യം ബാക്കിയുണ്ട്. ആ വലിയ വില നൽകിക്കഴിഞ്ഞെങ്കിൽ ഇപ്പോ ഈ നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്താണ് പൂർണ്ണമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ആ ഉത്തരം ഒരു പക്ഷെ നമ്മൾ ഓരോരുത്തരും സ്വയം കണ്ടെത്തേണ്ട ഒന്നാണ്.